രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ചരിത്ര നേട്ടത്തിൽ ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ. ഒന്ന് ദശാംശം ഏഴ് പൂജ്യം ലക്ഷം കോടി രൂപയുടെ വിറ്റുവരവാണ് ഈ കാലയളവിൽ രേഖപ്പെടുത്തിയത്. സ്വയം പര്യാപ്തതയിലേക്കുള്ള രാജ്യത്തിന്റെ പ്രയാണത്തിലെ അഭൂതപൂർവമായ നാഴികക്കല്ലാണിത്. സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭ മന്ത്രാലയത്തിന്റെ മാർഗനിർദ്ദേശവും ദശലക്ഷക്കണക്കിന് ഗ്രാമീണ കരകൗശല വിദഗ്ധരുടെ കഠിനാധ്വാനവുമാണ് ഈ വിജയത്തിന് പിന്നിലെന്ന് K V I C chairman Manoj Kumar പറഞ്ഞു. ഡൽഹിയിലെ രാജ്ഘട്ട് ഓഫീസിൽ ഇതുമായി ബന്ധപ്പെട്ട് താൽക്കാലിക കണക്കുകളും അദ്ദേഹം പുറത്തിറക്കി. മഹാത്മാഗാന്ധിയുടെ ഖാദിയുടെ പൈതൃകം ദേശീയ ഐക്യത്തിന്റെ കരുത്തുറ്റ പ്രതീകമായി പരിണമിച്ചുവെന്നും രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത രാഷ്ട്രമാകാനുള്ള ഇന്ത്യയുടെ കുതിപ്പിന് ഇത് ഗണ്യമായ സംഭാവനയായേക്കുമെന്നും മനോജ് കുമാർ പറഞ്ഞു. കഴിഞ്ഞ ദശകത്തിൽ ഉൽപാദനത്തിലും വിൽപ്പനയിലും കെ വി ഐ സി അസാധാരണ വളർച്ചയാണ് ഖാദി കൈവരിച്ചത്. ഖാദി വസ്ത്രങ്ങളിൽ റെക്കോർഡ് വിൽപ്പനയാണ് ഇക്കാലയളവിലുണ്ടായത്. പി എം ഇ ജി പിക്ക് കീഴിൽ സ്ഥാപിക്കപ്പെട്ട പത്ത് ലക്ഷത്തിലധികം യൂണിറ്റുകൾ തൊണ്ണൂറ് ലക്ഷം പേർക്ക് തൊഴിലും നൽകി. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.